Shri P. Mammikkutty.
Sir, ലോക കേരള സഭയിലെ നമ്മുടെ Kerala ത്തിലെ എല്ലാ എം എൽ എമാർക്കും പ്രവാസി പ്രതിനിധികളുമായി ചർച്ച നടത്താനും ആശയങ്ങൾ പങ്കുവെക്കാനുമൊക്കെയുള്ള ഒരവസരമുണ്ടായിട്ടും പ്രതിപക്ഷ അംഗങ്ങൾ അത് ബഹിഷ്കരിച്ചത് പ്രവാസി സമൂഹത്തോട് തന്നെയുള്ള അവഹേളനമായി കണക്കാക്കാമോ?
Yes. Yes. Yes, yes. Yes, Minister.
Sir, ആദ്യത്തെ ആ, ഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്ന ബഹിഷ്കരണത്തിൻ്റെ തീവ്രത പിന്നീട് കുറഞ്ഞു വരുന്നതാണ് നമ്മൾ കണ്ടത്. ഇത്തവണ പ്രതിപക്ഷവുമായി ബന്ധപ്പെട്ട പ്രവാസി സംഘടനകളുടെ പ്രതിനിധികളെല്ലാം വളരെ ആവേശത്തോടെയും ഉത്സാഹത്തോടെയും താല്പര്യത്തോടെയും ലോക കേരള സഭയിൽ പങ്കെടുത്തു എന്നതാണ് ആ, ഇത്തവണത്തെ ഒരു പ്രത്യേകത. കഴിഞ്ഞ തവണയും ഉണ്ടായിരുന്നു, അങ്ങേക്കും അറിയാവുന്നതാണ്, അങ്ങാണല്ലോ സഭയുടെ അധ്യക്ഷൻ. അപ്പോൾ അവർ അതിൻ്റെ ചർച്ചകളിൽ ഡെലിബറേഷൻസിലെല്ലാം വളരെ സജീവമായിട്ടാണ് അവർ പങ്കെടുത്തിട്ടുള്ളത്. അത് കാണിക്കുന്നത് ബഹിഷ്കരണ ആഹ്വാനം ആ, പ്രവാസികൾ ഉൾക്കൊള്ളുന്നില്ല എന്നതാണ്. അത്രയും മാറ്റമുണ്ടായിട്ടുണ്ട്. ഞ- ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്, സർക്കാർ പ്രതീക്ഷിക്കുന്നത് ഈ മാറ്റം ഇനി മുന്നോട്ട് പോകുമെന്നും അടുത്ത ലോക കേരള സഭയാകുമ്പോൾ പ്രതിപക്ഷത്തെ അംഗങ്ങൾ കൂടി അതിൽ പങ്കാളികളാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.